നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. കാരണം ഒരു പക്ഷേ ചിലപ്പം പലരുടെയും ശ്രദ്ധയിൽ ഈ ഒരു വാർത്ത പെട്ട് കാണാൻ സാധ്യതയില്ല. കാരണം ഇപ്പം സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഹണി റോസ് ബോച്ചയും തമ്മിലുള്ള വിഷയങ്ങളാണ്. പിന്നീട് ഇപ്പം രാഹുൽ ഈശ്വറിനെതിരെയും ഹണി റോസ് പരാതിപ്പെട്ടിരിക്കുന്നു. ആ പരാതി രാഹുൽ ഈശ്വർ ഹണി റോസിനെതിരെയും പരാതിപ്പെടാൻ പോകുന്നുള്ള വാർത്തകൾ വരുമ്പോൾ വളരെ വേദനാജനകവും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് വരെ അതിശയിച്ചു പോകുന്ന തരത്തിലുള്ള ഭയാനകമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. pathanamthitta ജില്ലയിൽ നിന്നാണ് ഈ ഒരു വാർത്ത വരുന്നത്. കായിക താരമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അറുപത്തിനാല് പേർ പീഡിപ്പിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്ത. സത്യത്തിൽ ഇത് കേട്ടപ്പോഴത്തേക്ക് അത്ഭുതം തോന്നിപ്പോവാണ്. കാരണം ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് പ്രായപൂർത്തി ആയിട്ടില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കായിക താരം ഉദ്യോഗസ്ഥനും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഈ കുട്ടിയെ പേഴ്സണലായിട്ട് അറിയാവുന്ന പല ആൾക്കാരും ഈ കുട്ടീനെ കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഈ ഒരു വാർത്ത എന്തായാലും നമുക്കൊന്ന് ആ വാർത്തയുടെ ആ വിശദാംശത്തിലേക്ക് നമുക്കൊന്ന് പോകുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഈ കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഇത് ഇന്നിപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. പക്ഷെ ശക്തമായ രീതിയിലുള്ള ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലില്ലാത്തതുകൊണ്ടാണ് ഇതുപോലുള്ള പരമനാറികൾ ഇതുപോലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ നേരെയൊക്കെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്നത്. സത്യത്തിൽ ഇവന്റെയൊക്കെ സുനാമി വെട്ടി ദൂരെ കളയണം. കാരണം അതാണ് ഇവനിക്കൊക്കെ കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു പണിഷ്മെന്റ്. ഇവനെയൊക്കെ കൊണ്ടുപോയി അകത്തിട്ട് അവിടെ ചെന്ന് തിന്നു കൊഴുത്ത് മുറ്റി തിരിച്ച് വീണ്ടും ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായിക്കൊണ്ട് പിന്നെയും ഇവന്മാരെ ഇവന്മാരെ പോലുള്ള മൃഗതുല്യമായിട്ടുള്ള നരഭോജികൾ ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലും. ഇപ്പം ബോച്ചെ ഒരു ദ്വയാർത്ഥ പദം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അദ്ദേഹത്തെ പിടിച്ചകത്തിട്ടിരിക്കുന്ന ഒരു സംവിധാനം നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഇത്തരക്കാരെയൊക്കെ ഏത് രീതിയിലായിരിക്കും നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൈക്കൊള്ളാൻ പോകുന്നത്? എന്തായാലും അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു വാർത്തയും ഇതോടൊപ്പം തന്നെ വരുന്നുണ്ട്. അതിലും ജയിൽ പുള്ളിയായിട്ടുള്ള ഒരാളും ഈ ഒരു കേസിൽ പ്രതിയാണ്. അദ്ദേഹത്തെ ജയിലിൽ പോയി അറസ്റ്റ് ചെയ്യുന്നെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. വളരെ ഭയാനകമായിട്ടുള്ള ഈ ഒരു വാർത്ത കേട്ട് സത്യം പറഞ്ഞാൽ ഞെട്ടി കേരളം ഞെട്ടുന്ന ഒരവസ്ഥയിലേക്കാണ്. നമുക്കെന്തായാലും ആ ഒരു വാർത്തയുടെ വിശദാംശത്തിലേക്ക് നമുക്കൊന്ന് പോകാം. വാർത്തയൊന്ന് കേട്ടു നോക്കാം.
pathanamthitta യിൽ കായിക താരമായ പെൺകുട്ടിയെ അറുപത്തിനാല് പേർ ദുരുപയോഗം ചെയ്തതായി പരാതി. പരിശീലകരും കായിക താരങ്ങളും സഹപാഠികളും സമീപവാസികളും കേസിൽ പ്രതികളാവും. സംഭവത്തിൽ അഞ്ചു പേർ അറസ്റ്റിൽ. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകും. അഭിലാൽ, വളരെ ഗൗരവതരമായിട്ടുള്ള വാർത്തയാണ്, കേൾക്കുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്നു. അറുപത്തിനാല് പേർ ഒരു പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അഞ്ചു പേർ അറസ്റ്റിലായിട്ടുണ്ട്. പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം എന്താണ്? അറസ്റ്റിലായ അഞ്ചു പേർ ആരാണ്?
പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതിക്കാരി. പിന്നിട്ട മൂന്നര വർഷ കാലയളവിനിടെ തന്നെ അറുപത്തിനാല് പേർ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. കായിക താരമായിരുന്ന ആയിട്ടുള്ള പെൺകുട്ടിയെ കായിക പരിശീലകർ, അതോടൊപ്പം തന്നെ അടുപ്പം നടിച്ചെത്തിയ സഹപാഠികളിൽ ചിലർ, ഒപ്പം തന്നെ പ്രദേശവാസികളും ബന്ധുക്കളും അടക്കം അറുപത്തിനാല് പേരുടെ പേരാണ് കൗൺസിലിംഗിനിടെ പെൺകുട്ടി വിശദമായി പറഞ്ഞിട്ടുള്ളത്. പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിലാണ് ഇത്തരത്തിൽ ചിലരൊക്കെ തന്നെ വിളിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തിരണ്ട് പേരുടെ പേരുകൾ മൊബൈൽ ഫോണിൽ സേവ് ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും പെൺകുട്ടി അത് കൗൺസിലിങ്ങിനിടയിൽ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ പുറത്തായിരുന്നു. ഇത് കണ്ട പലരും പെൺകുട്ടിയുമായി സൗഹൃദം നടിക്കുകയും pathanamthitta ചുട്ടിപ്പാറ എന്ന ആളൊഴിഞ്ഞ പ്രദേശത്തും അതോടൊപ്പം തന്നെ പൊതു ഇടങ്ങളിലും സ്കൂളിലും പിന്നീട് പെൺകുട്ടിയുടെ വീട്ടിലുമെത്തി പീഡിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പെൺകുട്ടി കൗൺസിലിങ്ങിനിടയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വിശദമായ അന്വേഷണത്തിനാണ് പ്രത്യേക സംഘത്തെ തീരുമാനിച്ചിട്ടുണ്ട്. pathanamthitta ജില്ലാ പോലീസ് മേധാവിക്കാണ് അന്വേഷണത്തിന്റെ മേൽനോട്ടം. ആദ്യഘട്ടത്തിൽ pathanamthitta, ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനുകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന് പുറമെ ഈ ആളുകൾ സംഭവവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ കൊണ്ടുപോയ ഇടങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഇടങ്ങളിലൊക്കെ തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്യും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മഹിളാ സമാഖ്യ സൊസൈറ്റി മുഖേന സി ഡബ്ല്യു സിക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ ലഭ്യമാകുന്നത്. സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി പെൺകുട്ടിയുടെ വിശദമായ വിവരങ്ങളും അതോടൊപ്പം തന്നെ ചൂഷണം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കാനായിരുന്നു ആദ്യഘട്ട ശ്രമം. അങ്ങനെ സൈക്കോളജിസ്റ്റ് നൽകിയ റിപ്പോർട്ട് പരിഗണിച്ച് സി ഡബ്ല്യു സി ആണ് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുന്നത് നൽകിയത്. ഒപ്പം തന്നെ മേൽനോട്ടത്തിനായി ജില്ലാ പോലീസ് മേധാവി തന്നെ ഉണ്ടാകണമെന്നുള്ള താല്പര്യവും സി ഡബ്ല്യു സി അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ രണ്ട് കേസുകളിൽ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ നിലവിൽ ജയിലിൽ കഴിയുന്ന ആൾ കൂടിയാണ്. അങ്ങനെ ആറു പേരാണ് ആ കേസിൽ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ജയിലിൽ കഴിയുന്ന പ്രതിയെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഇലവുംതിട്ട പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. പോക്സോ വിഭാഗത്തിൽ ഇത്രയേറെ പേരുടെ പേര് ഉൾപ്പെട്ട ഒരു കേസ് കേരള ചരിത്രത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നത് തന്നെ സംശയകരമാണ്.
അതാണ് അഭിലാൽ, അതായത് ഇതിലിപ്പോൾ പരിശീലകരുണ്ട്, കായിക താരങ്ങളുണ്ട്, സഹപാഠികളുണ്ട്, സമീപവാസികളുണ്ട്, ഇവരൊക്കെയുണ്ട്. അറുപത്തിനാല് പേര് ഒരു പെൺകുട്ടിയെ ഈ തരത്തിൽ ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്നതിന് എത്രത്തോളം ഗൗരവതരമാണ്, ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള പീഡനം എത്രത്തോളം ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നുപോയെന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എങ്ങനെയാണ് വിഷയം പുറത്തറിയുന്നത്? ഇത് എത്ര കാലം ഇത് മൂടി വയ്ക്കപ്പെട്ടു?
സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിൽ കുട്ടികൾക്ക് നൽകിയ കൗൺസിലിങ്ങിനിടയിലാണ് ദുരനുഭവം ആ പെൺകുട്ടി പങ്കുവെച്ചത്. പിന്നീടത് മഹിളാ സമാഖ്യ സൊസൈറ്റിയുടെ പ്രവർത്തകർ മുഖേന സി ഡബ്ല്യു സിയുടെ പക്കലേക്ക് എത്തുകയായിരുന്നു. സി ഡബ്ല്യു സി പ്രത്യേക സൈക്കോളജിസ്റ്റിനെ ചുമതലപ്പെടുത്തി പെൺകുട്ടിയിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് ശ്രമിച്ചത്. പെൺകുട്ടിക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല ഈ പീഡന കാലയളവിൽ. അതേസമയം തന്നെ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോൺ രാത്രി കാലയളവിൽ പെൺകുട്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛൻ മരുന്ന് തന്നെ കഴിക്കുന്നു എന്നതിനാൽ തന്നെ സാധാരണയിലും നേരത്തെ രാത്രി കാലയളവിൽ ഉറങ്ങുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം രാത്രി കാലയളവിൽ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് പെൺകുട്ടി പലരുമായും സംസാരിച്ചത്. അതല്ലെങ്കിൽ പ്രതിപ്പട്ടികയിലുള്ള പലരും പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ ബന്ധപ്പെടുകയും പെൺകുട്ടിയെ ശാരീരികമായി ദുരുപയോഗം ചെയ്തിട്ടുള്ള മുപ്പത്തിരണ്ട് പേരുടെ പേരുകൾ ഈ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിൽ പെൺകുട്ടി തന്നെ സേവ് ചെയ്തിരുന്നു. അത്തരം ഫോൺ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പെൺകുട്ടി തന്നെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുള്ള മുപ്പത്തിരണ്ട് പേരുടെ ഫോൺ നമ്പരും പേരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ബാക്കി മുപ്പത്തിരണ്ടോളം പേര് പേരുടെ വിശദാംശങ്ങളും ലഭ്യമാക്കി.
ശരി അഭിലാൽ, സമയക്കുറവുണ്ട്, അതുകൊണ്ട് മാത്രം ഒന്ന് ഇടപെടുകയാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. മറ്റെവിടുന്നുമല്ല, നമ്മുടെ നാട്ടിൽ നിന്നാണ്, pathanamthitta യിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത്.
നമ്മളിപ്പം കേട്ടത്. അതായത് കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് അറുപത്തിനാല് പേരാണ് ഈ പെൺകുട്ടിയെ ഉപയോഗിച്ചെന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പം എന്തായാലും കേട്ടത്. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഈ അറുപത്തിനാല് പേരെന്ന് പറയുന്ന ഈ ഒരു അറ്റ തെണ്ടി പോലും ഒരൊറ്റ നാറി പോലും നിയമത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള പരിഗണനയും ലഭിക്കാതെ ഇവനെയൊക്കെ നല്ല മാതൃകപരമായ രീതിയിൽ തന്നെ ശിക്ഷ നൽകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ കേട്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള വളരെ ഭയാനകമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇപ്പൊ ബോച്ചയ്ക്കെതിരെ എടുത്തിട്ടുള്ള ഒരു നടപടിയെക്കുറിച്ച് നമുക്കറിയാം. അയാൾ ദ്വയാർത്ഥപദം നടത്തിയെന്ന രീതിയിലാണ് അദ്ദേഹ അദ്ദേഹത്തിനെതിരെ ഇത്രയും ശക്തമായിട്ടുള്ളൊരു ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹത്തെ അകത്തിട്ടെങ്കിൽ അതിലും കാഠിന്യമായ രീതിയിൽ തന്നെ ആയിരിക്കണം ഇതുപോലുള്ള ഈ പരമനാറികൾ കുട്ടികൾക്ക് നേരെ വരുന്ന ഏതൊരു വൃത്തികെട്ട അവൻ എത്ര ഉന്നതങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും അവനെ ഒന്നും നിയമത്തിന്റെ ഒരു പരിഗണനയും കൊടുക്കാതെ ഇവനെയൊക്കെ ശിക്ഷിക്കേണ്ടത്. സത്യത്തിൽ എനിക്ക് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ആലോചിക്കുന്ന ഈ ഗൾഫ് രാജ്യത്തെ ആ ഒരു ശിക്ഷാ നടപടി നമ്മുടെ രാജ്യത്ത് കൊണ്ടുപോയി എത്രയോ കുട്ടികൾക്ക് നേരെയാണ് ഇതുപോലുള്ള ചില നാറികൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. കഞ്ചാവും മയക്കുമരുന്നും മറ്റതും അടിച്ചിട്ട് സ്വന്തം മകളാണെന്ന് പോലും തിരിച്ചറിയാത്ത ചില നികൃഷ്ട ജീവികൾ നമ്മുടെ മലയാള സമൂഹത്തിന്റെ ഇടയിൽ വരുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് വലിയൊരു എന്താ പറയുക സങ്കടം തോന്നിപ്പോവാണ്. ഈ ഒരു പിന്നെ പരിപാടിക്ക് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് ഒരു പക്ഷെ ചിലപ്പോൾ ആരും അറിയത്തില്ല. ചിലപ്പോൾ അറുപത്തിനാല് എന്നുള്ളത് ഇനിയും ഇനിയും അങ്ങോട്ടും അങ്ങോട്ട് കൂടി കൂടി പോകും. നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അതിഭയാനകമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പൊ ഈ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്ന എല്ലാവരെയും നിയമത്തിന്റെ യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാക്സിമം നിങ്ങൾ ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.